ഹായ്, ഞാനിപ്പോൾ അവിടെ നിൽക്കുന്നതെന്നറിയാം. ഞാൻ ആക്ച്വലി ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞില്ലായിരുന്നോ, ടൈല് സെല്ലറിനകത്ത് ടൈലിടുന്ന കാര്യത്തെ പറ്റി സംസാരിച്ചായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ടൈല് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നത്. അപ്പോൾ ആക്ച്വലി മെനഞ്ഞാന്ന് ഞാൻ വന്നിട്ടെല്ലാം ഒന്ന് നോക്കിയിട്ട് പോയി. അപ്പോൾ ഇവരെ കൂട്ടിക്കൊണ്ട് ഞാനൊന്ന് വന്നതാ ഒന്ന് ഫൈനൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
ടൈൽ ഏതെടുക്കണമെന്നുള്ള ഡിസ്കഷൻ നടക്കുന്നേ ഉള്ളൂ.
ഞാൻ ഫൈനൽ ചെയ്തിട്ട് ഡിസൈനെല്ലാം സെലക്ട് ചെയ്ത് ഞാനവിടെ പോയി കഴിയുമ്പം പിന്നെ പറയും, അയ്യോ ഇത് കൊള്ളത്തില്ല അത് കൊള്ളത്തില്ല, പല പരാതികൾ കേൾക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ഇവരെ വിളിച്ചുകൊണ്ട് വന്നങ്ങ് കാണിച്ചു കഴിഞ്ഞാൽ അവരങ്ങ് തീരുമാനിച്ചോളൂല്ലോ, അപ്പോൾ ഏതാണെന്ന് സെലക്ട് ചെയ്തോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്ന കേട്ടോ. അങ്ങനെ ഇപ്പോൾ ടൈല് സെലക്ട് ചെയ്തു. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ കാണിക്കാം.
ഇതെല്ലാം പാർക്കിംഗ് ടൈലാണ്. അപ്പോൾ ഇതിനകത്ത് ഇവർക്ക് ഇഷ്ടപ്പെട്ടത് ഈ കാണുന്നതാണ് കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ ഇടുന്ന സമയത്ത് ഭംഗിയുണ്ടാവുമെന്നും പറഞ്ഞിട്ടാണ് അങ്ങനെ അവർ മൂന്ന് പേരൂടെ സെലക്ട് ചെയ്ത ടൈലാണിത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ പലതരത്തിലുള്ള ടൈലുണ്ട് കേട്ടോ. വലിയൊരു ഷോറൂമാണ്. ഇവിടെ ഇപ്പം കുറേ കടകൾ നമ്മുടെ വീടിൻ്റെ ഈ ഭാഗത്തായിട്ട് എസ്രേട്ട റോഡിലിങ്ങനെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ കുറേ മറ്റേ എന്നാ പറയുന്നത് സ്റ്റോൺ ടൈപ്പ് ടൈല് വരുമല്ലോ, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നാച്ചുറൽ കല്ല് പോലെ തോന്നും. പക്ഷേ എങ്കിലത് സ്റ്റോണ് ടൈപ്പ്, പക്ഷേ ടൈലാണത്. പലതരത്തിലുള്ളതുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ടൈല് മാത്രമല്ല കേട്ടോ, വാഷ് ബേസിന്, പൈപ്പ്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ടൈല് ഫൈനൽ ചെയ്ത് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ നിന്ന് അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടപ്പോൾ വന്ന് എടുക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ വന്ന് ഈ ടൈൽ കടയിലാണ് വന്ന് ഞങ്ങൾ സാധനം വാങ്ങിച്ചത്. ഈ ഷോറൂമാണ് കേട്ടോ. എന്തൊരു വലിയ ഷോറൂമാണെന്നറിയാമോ. അകത്തോട്ട് ഒരുപാട് ഇതുണ്ട്. അതെല്ലാം വാങ്ങിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് എൻ്റെ കൂട്ടുകാർക്ക് ഇതിൻ്റെ ഒരു റെഫറൻസ് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ, ഏത് കടയാണെന്ന്.
അങ്ങനെ ഞങ്ങൾ ടൈല് നോക്കി സെലക്ട് ചെയ്തു, അഡ്വാൻസ് പേ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാ ടൈം നോക്കിയപ്പം ഒരു മണിയായി. അപ്പം എന്നാൽ വിചാരിച്ചു ശരി food കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ ഹിമാലയൻ താബ ഉള്ളത്. അന്ന് ഒരു പ്രാവശ്യം വന്നതാണ്, അപ്പോൾ എൻ്റെ കൂട്ടുകാരെ കാണിച്ചതുമാണ്. എന്നാലും ശരിയെന്ന് ചോദിച്ചാൽ അവിടെ തന്നെ വന്ന കേട്ടോ. അപ്പം നമുക്ക് പോയി food കഴിച്ചിട്ട് വരാം.
ഇവിടെ ഈ ഹിമാലയൻ ധാബ ഞങ്ങൾ ആൾറെഡി ഒരു പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. പക്ഷേങ്കിൽ അന്ന് ഇവിടുത്തെ food നമുക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് പിന്നെയും വന്നത് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ഇഷ്ടപ്പെടും. വലിയ സൗണ്ട് കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല എന്താ പറയുക, നല്ല ശാന്തമായിട്ടിരുന്ന് ഭക്ഷണം കഴിച്ച് പോകാമെന്നുള്ളൊരിതുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഗാർഡനിങ്ങും മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടുണ്ടല്ലോ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊണ്ട് നമുക്കൊരു ക്രൗഡ് ഫീൽ ആവത്തില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ചെറിയ ചെറിയ ഹട്ടുകളായതുകൊണ്ട് അതിനകത്ത് പോയിരുന്ന് ആഹാരം കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് ആരുടെയും ഡിസ്റ്റർബൻസ് ഉണ്ടാവത്തില്ല. അവിടെ സൈഡിലായിട്ട് ലവ് ബേർഡ്സിനെ ഇട്ടേക്കുന്ന ഒരു കൂട്ടുകാരുണ്ട്. വെറുതെ ഞാൻ ചുമ്മാ ഒരു വ്യൂ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വന്നു food ഓർഡർ ചെയ്തു. ആദ്യം ഒരു സ്റ്റാർട്ടർ കബാബ് ഓർഡർ ചെയ്തു. ഇനി ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേന് അടുത്തത് വരത്തുള്ളൂ. വലുതായിട്ടൊന്നും ഇത് ചെയ്തില്ല. എന്താ പറയുന്നത്, റൊട്ടിയും അത് കഴിഞ്ഞിട്ട് അതെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ബിരിയാണി, ഫ്രൈഡ് റൈസ് അങ്ങനെ എന്തോ ഇത് ചെയ്തേക്കുന്നത്. കാരണം വെച്ചാൽ എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ രാവിലെ നമ്മൾ പള്ളിയിൽ പോയിട്ട് വന്നിട്ടൊന്നും കഴിച്ചില്ല. അങ്ങനെ വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ വീട്ടിൽ പോയി കഴിക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷേ ലേറ്റായിപ്പോയി. അങ്ങനെയാണ് എന്നാൽ ശരി ഇവിടുന്ന് കഴിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴിക്കാൻ കയറിയത്. അങ്ങനെ ഒരു മക്കൾ അവർക്ക് ഷവർമ്മ വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ട് ഷവർമ്മ ഓർഡർ ചെയ്തപ്പം അതിൻ്റെ കൂടെ അവർ ഫ്രഞ്ച് ഫ്രൈസ് അതിൻ്റെ കൂടെ തന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഷവർമ്മ അവർ കട്ട് ചെയ്ത് തന്നു. അപ്പോൾ അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ റൊട്ടിയും പഞ്ചാബി ചിക്കൻ കറി, എരിവ് കുറവുള്ള കറിയാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അത് ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞ് മട്ടൺ ബിരിയാണി.
അങ്ങനെ ഞങ്ങൾ ഊണ് കഴിച്ചു, തിരിച്ച് വീട്ടിൽ പോവാം. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. ആക്ച്വലി വീട്ടിൽ പോയി കഴിക്കാമെന്നുള്ള പ്ലാനായിരുന്നു. പക്ഷെ ചെന്ന് വെച്ച് കഴിക്കുമ്പോഴത്തേക്ക് ലേറ്റാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടെ കയറിയതാണ്. ഓക്കെ, വെറുതെ ചുമ്മാതെ വെളിയിലിറങ്ങിയൊരു വീഡിയോ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ ടേക്ക് ബൈ.